സാർ, ഞാൻ നിങ്ങളുടെ ജൂനിയറാണ്, ട്രെയിനിയാണ്. പക്ഷേ നിങ്ങൾക്കുള്ള അതേ പദവി തന്നെയാണ് എനിക്കുള്ളത്, I A S.
Yes, I A S. ആ പദവിയുടെ അർത്ഥം എന്താണെന്നറിയുമോ തനിക്ക്? അതറിയണമെങ്കിൽ ആദ്യം നീ ഇന്ത്യ എന്താണെന്നറിയണം. അക്ഷരങ്ങൾ അച്ചടിച്ചു കൂട്ടിയ പുസ്തകത്താളിൽ നിന്ന് നീ പഠിച്ച ഇന്ത്യ അല്ല അനുഭവങ്ങളുടെ ഇന്ത്യ. കോടിക്കണക്കായ പട്ടിണിക്കാരുടെയും നിരക്ഷരരുടെയും ഇന്ത്യ, തോട്ടികളുടെയും വേശ്യകളുടെയും കുഷ്ഠരോഗികളുടെയും ഇന്ത്യ, ജടുക്ക വലിച്ചു വലിച്ച് ചുമച്ച് ചോര തുപ്പുന്നവന്റെ ഇന്ത്യ, വളർത്തു നായ്ക്ക് കൊടുക്കുന്ന ബേബി ഫുഡിൽ കൊഴുപ്പിന്റെ അളവ് കൂടിപ്പോയതിന് ഭർത്താവിനെ ശാസിച്ച് അത്തായ പട്ടിണിക്കിടുന്ന കൊച്ചമ്മമാരുടെ ഇന്ത്യ അല്ല. മക്കൾക്ക് ഒരു നേരം വയറ് നിറയെ വാരി വലിച്ചുണ്ണാൻ വക തേടി സ്വന്തം ഗർഭപാത്രം വരെ വിൽക്കുന്ന അമ്മമാരുടെ ഇന്ത്യ. ഇന്നലെ നീ അപമാനിച്ച് ആട്ടിയിറക്കി വിട്ടില്ലേ, ആ കൃഷ്ണേട്ടനെ പോലുള്ള പാവ മനുഷ്യരുടെ ത്യാഗങ്ങളുടെയും നൊമ്പരങ്ങളുടെയും ഇന്ത്യ. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ സോൾ, ആത്മാവ്. I S കാരമേ വർഷവർഷം മടവെച്ച് വിരിച്ചെടുക്കുന്ന നിന്നെപ്പോലുള്ള സ്നോബുകൾക്ക് ഈ ആത്മാവ് തൊട്ടറിയാനുള്ള സെൻസ് ഉണ്ടാവണം, സെൻസ് വരിറ്റി ഉണ്ടാവണം, സെൻസ് വരിറ്റി ഉണ്ടാവണം.
ബ്ലഡി.
മേലിൽ ആണിന്റെ നേർക്ക് ഉയരില്ല നിന്റെ കയ്യ്. അതെനിക്കറിയാഞ്ഞിട്ടല്ല, പക്ഷെ നീ ഒരു വിഡ്ഢിയായി പോയി, വെറും വിഡ്ഢി. No, get lost, get lost, get lost, get lost.